ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ എന്നും ചെയ്യണ പോലെ ഒരു പച്ചക്കറിയുടെ വിളവെടുപ്പോ അല്ലെങ്കിൽ നമ്മളൊരു ചെടി നടുന്നതിനെ കുറിച്ചിട്ടോ അല്ലെങ്കിൽ വളപ്രയോഗമോ അങ്ങനെ ഒന്നും അല്ല കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് കളകളൊക്കെ പറിച്ച് ഒഴിവാക്കാറുണ്ട് കേട്ടോ ഈ ഭാഗത്തുള്ളത്. പക്ഷേ എന്നാലും നമ്മൾ ഡെയിലി നനക്കണോണ്ട് വീണ്ടും വീണ്ടും വരികയാണ് ചെയ്യണത്. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ച് എല്ലാ ചട്ടിയൊക്കെ ഒന്ന് എടുത്ത് മാറ്റിയിട്ട് എന്നിട്ട് ക്ലീൻ ചെയ്യാമെന്ന് കേട്ടോ. മീൻസ് അവിടുത്തെ കളകളൊക്കെ ഒന്ന് പറിച്ച് മാറ്റി അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാ. അവിടെ ഇല്ലാത്ത ചെടികളൊന്നും ഇല്ല കേട്ടോ. നമ്മുടെ കരിവേപ്പ് മുതൽ മുളക് അങ്ങനെ ഒരുവിധം എല്ലാ ചെടികളും ഇതിൻ്റെ അടുത്തായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ ആദ്യം തന്നെ എന്താ ചെയ്തത് വെച്ചാൽ അവിടെയുള്ള എല്ലാ ചട്ടികളും ഇങ്ങോട്ട് മാറ്റി വെച്ച്, പിന്നെ കുരുമുളകൊക്കെ വെച്ചിരിക്കണത് ഈ ഓടില്ലേ, ഓട് ഇങ്ങനെ നാല് ഭാഗത്തായിട്ട് പിന്നെ കെട്ടിക്കൊടുത്തിട്ട് അങ്ങനെയാണ് കേട്ടോ വെച്ചിരിക്കണത്. അങ്ങനെ ഞാനത് ക്ലീൻ ചെയ്തതിൻ്റെ ശേഷം എടുത്ത ഒരു വീഡിയോ ആണ് കേട്ടോ. ഇന്നിപ്പോൾ ഇതായിരുന്നു എൻ്റെ ഇന്നത്തെ പരിപാടി കേട്ടോ. ഇന്ന് കൃഷിയിൽ വേറൊന്നും എനിക്ക് ചെയ്യാൻ നേരം കിട്ടിയില്ല. അപ്പോൾ ഞാൻ ഇന്ന് ഇതാട്ടോ ചെയ്തത്. ഏകദേശം നല്ല രീതിക്ക് അവിടെ ക്ലീൻ ചെയ്തു. ഇനിയിപ്പോൾ ബാക്കിയുള്ള ഈ ചട്ടികളും കൂടി എനിക്ക് അങ്ങോട്ട് എടുത്ത് മാറ്റി വെക്കാനുണ്ട് കേട്ടോ. ഇപ്പം വെച്ച് കഴിഞ്ഞിട്ടോ. അവിടെ ഞാനിപ്പോൾ ഏകദേശമൊക്കെ സെറ്റാക്കി. നല്ല വെയിലുള്ള സമയത്താണ് ഞാൻ ഈ ഭാഗമൊക്കെ റെഡിയാക്കിയിരുന്നത്. ഇപ്പോൾ ഓക്കെ ആയിട്ട്. അടുത്ത വീഡിയോയുമായി വീണ്ടും വരാം.